പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പുതിയ ഗാനം പുറത്തിറക്കി. തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി തിരുനാൾ ഗാനത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. വിശ്വം നിറയുന്ന ദൈവത്തിൻ സൂനുവേ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ രചന നിർവഹിച്ചതും ഈണം നൽകിയതും ഷാജി തരകനാണ്. നിർമ്മാണ നിർവഹണം വി സന്തോഷ് ആൻഡ്രൂസും ആലാപനം ജിജി ജസ്റ്റിനുമാണ് നിർവഹിച്ചത്. തീർത്ഥകേന്ദ്രം managing trustee O J Shajan, ട്രസ്റ്റിമാരായ Pius Pulikkottil, K J Vincent, Wilson Neelankavil തുടങ്ങിയവർ സംസാരിച്ചു.
വിശ്വം നിറയുന്ന ദൈവത്തിൻ സോനുവേ, കൈകളിലേന്തുന്ന യൗസേപ്പിതാവേ. വിശ്വം നിറയുന്ന ദൈവത്തിൻ സൂനുവേ, കൈകളിലേന്തുന്ന യൗസേപ്പിതാവേ. ജീവിതം തന്നിലായിരുൾ മൂടിടുമ്പോൾ ഞങ്ങൾക്കഭയമായി നീ വരില്ലേ? ജീവിതം തന്നിലായിരുൾ മൂടിടുമ്പോൾ.